മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. തൃക്കേട്ടയാണ് നക്ഷത്രം, തൃക്കേട്ട ഒന്നാം പാദം. മീനലഗ്നം, രണ്ട് മൂന്ന് ഭാവങ്ങൾ ശൂന്യം, നാലിൽ കേതു, അഞ്ച് ശൂന്യം, ആറിൽ വ്യാഴം, ഏഴ് എട്ട് ഭാവങ്ങൾ ശൂന്യം, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, പത്തിൽ സൂര്യൻ, കുജൻ, രാഹു, പതിനൊന്നിൽ ശനി, പന്ത്രണ്ടിൽ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. സന്താന സംബന്ധമായിട്ട് അല്പം വിഷമതകളുള്ള ഒരു ഗ്രഹനിലയാണത്. അതായത് വിവാഹം കഴിഞ്ഞ് കുറേ കാലമായിട്ടും സന്താനങ്ങൾ സന്താന ഭാഗ്യമുണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണത്? ലഗ്നാൽ അഞ്ച്, മനസ്സിൻ്റെ സ്ഥാനം, ഒപ്പം തന്നെ സന്താന സ്ഥാനവും. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ ഒൻപതിൽ നീചസ്ഥനായി ബുധനോടൊപ്പം ശുക്രനോടൊപ്പം രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. രണ്ട് കാരണങ്ങൾ. ഒന്ന്, ചന്ദ്രൻ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി നിൽക്കുന്നു, തൃക്കേട്ടയാണ് നക്ഷത്രം. രണ്ട്, അവിടേക്ക് രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയും വരുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും സന്താനഭാഗ്യം എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് കാലതാമസം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അനുഭവവും അങ്ങനെ തന്നെയാണ്. അവിടെ ഗുളികൻ്റെ ബന്ധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും ഈ രാഹുവിൻ്റെയും നീചസ്ഥനായ ചന്ദ്രനെയും നെഗറ്റീവ്സ് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ മറ്റു നെഗറ്റീവ്സ് ഇല്ലാത്തതുകൊണ്ടും കൃത്യമായ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പരിഹാരങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ഒരല്പം വൈകിയാണെങ്കിലും ഇത്തരക്കാർക്ക് സന്താനഭാഗ്യം ഉണ്ടാകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹമെന്ന് പറയുന്നത് പ്രണയവിവാഹമായിരുന്നു. എന്തുകൊണ്ടാണത്? ലഗ്നാൽ ഏഴ് വിവാഹസ്ഥാനത്തിൻ്റെ അധിപനായ ഗ്രഹം ബുധൻ, വിവാഹകാരകനായ ഗ്രഹം ശുക്രനോടൊപ്പം നിൽക്കുന്നു. അപ്പോൾ രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി നേരത്തെ പറഞ്ഞു അവിടേക്കുണ്ട്. ഇത്തരക്കാർക്ക് പ്രണയബന്ധം വഴി വിവാഹത്തിലെത്തിച്ചേരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനോടൊത്ത് നിൽക്കുകയും അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരികയും ചെയ്താൽ അത്തരക്കാർക്ക് പ്രണയവിവാഹം പൊതുവെ എല്ലാവർക്കും എന്നൊന്നും പറയാൻ കഴിയില്ല എങ്കിലും പൊതുവെ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ കണ്ടുവരുന്നുണ്ട്. ആ വിവാഹം തന്നെ ജാതി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാൻ സാമൂഹ്യ അന്തരീക്ഷങ്ങൾ പ്രകാരം സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. അതായത് വ്യാഴ ലഗ്നമാണ്, മീനം ലഗ്നം ഭരിക്കുന്നത് വ്യാഴം. സൂര്യൻ്റെ ക്ഷേത്രത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്നു. ലഗ്നത്തിലേക്ക് പന്ത്രണ്ടിൽ നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ പതിനൊന്നിൽ നിൽക്കുന്ന ശനിയിലേക്കും ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി, ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി, പതിനൊന്നിലേക്ക് ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി. അങ്ങനെയുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെറിയ ചില സ്ട്രഗിൾസ്, ചില പ്രതിസന്ധികൾ, ചില അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ലഗ്നത്തിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി വരുത്തും. അതുപോലെ തന്നെ ഇത്തരം ആളുകൾ പൊതുവെ ശനിദശ, ഇദ്ദേഹം തൃക്കേട്ടയിലാണ് ജനിച്ചത് എന്നതുകൊണ്ട് തന്നെ ബുധദശയിലായിരുന്നു ജനനം. എന്ന് വെച്ചാൽ ശനി ആൾറെഡി കഴിഞ്ഞു പോയിരുന്നു. തൃക്കേട്ടക്കാർക്ക് ശനിദശ കിട്ടില്ല. പക്ഷേ ഏത് ദശയാണെങ്കിൽ തന്നെ, ഇപ്പോൾ ബുധൻ, കേതു, ശുക്രൻ, രവി, ചന്ദ്രൻ, കുജൻ തുടങ്ങി ഏത് ദശ വന്നാൽ തന്നെ ശനിയുടെയൊക്കെ അപഹാരം വരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഗുളികൻ്റെ ദൃഷ്ടിയുള്ള ശനിയാണ്. അതുപോലെ തന്നെ ഗുളികൻ്റെയും ശനിയുടെയും ദൃഷ്ടിയുള്ള ലഗ്നവുമാണ്. അത്തരക്കാർക്ക് ശനിയുടെ അപഹാരം വരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധ, ഊന്നൽ കൊടുത്തുകൊണ്ട് തന്നെ വേണം ഓരോ കാര്യങ്ങളിലും ഇടപെടാനായിട്ട്. അബദ്ധങ്ങൾ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ, മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. പൊതുവേ പതിനൊന്നിലെ ശനി ശനിയുടെ ക്ഷേത്രത്തിലൊക്കെയാണെങ്കിൽ ലാഭസ്ഥാനത്ത് വളരെ വളരെ നല്ലതാണ്, തർക്കമില്ല. പക്ഷേ അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി ശനിയിലേക്ക് വരുന്നു എന്നത് ഒട്ടും ആശാസ്യമായിട്ടുള്ള നല്ലതായിട്ടുള്ളൊരു കാര്യമല്ല. അതിനു വേണ്ടുന്ന ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ വേണം ജീവിതത്തെ കാണാനായിട്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ലഗ്നത്തിലേക്ക് കുജൻ്റെ നാലാം ദൃഷ്ടിയുണ്ട്. അപ്പോൾ ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വന്നു, രണ്ടാം ദൃഷ്ടി. ശനിയുടെ ദൃഷ്ടി വന്നു, മൂന്നാം ദൃഷ്ടി. കുജൻ നിൽക്കുന്ന രാശിയിൽ നിന്നും നാല് ഏഴ് എട്ട് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് പ്രകാരം കുജൻ്റെ നാലാം ദൃഷ്ടി. എങ്ങനെയുള്ള കുജൻ? രാഹുവിനോടൊത്ത്, ഛായാഗ്രഹമായ മായാവിദ്യകളുള്ള രാഹുവിനോടൊത്ത് നിൽക്കുന്ന കുജൻ്റെ നാലാം ദൃഷ്ടി. അപ്പോൾ പല സാഹചര്യങ്ങളിലും അല്ലെങ്കിൽ പല അവസരങ്ങളിലുമൊക്കെ സ്ഫോടനാത്മകമായിട്ടൊക്കെ പ്രതികരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ ശനിയുടെ ഒക്കെ അപഹാരം വരുന്ന സമയത്ത് അതിനുള്ള അവസരങ്ങൾ, ടെൻഡൻസി ഒക്കെ കൂടും. അപ്പോൾ അതിനെ കൃത്യമായി പക്വതയോടെ പാകതയോടെ തീരുമാനങ്ങളെടുത്ത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ശേഷി സ്വയം ആർജിക്കുക. അതിനുവേണ്ടി ലഗ്നത്തെ കൃത്യമായി ലഗ്നത്തെ കൊണ്ട് തന്നെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകാൻ ഇത്തരക്കാർ ശ്രമിച്ചാൽ ഈ പറഞ്ഞ ഗുളികൻ്റെയും ശനിയുടെയും കുജൻ്റെയും നെഗറ്റീവ്സ് ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം വരെ കുറച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. ബാക്കിയുള്ള ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ ഒരു മാറ്റവും സാധ്യമല്ല. അതതിൻ്റെ സഹജമായ സ്വഭാവമാണ്. പരിഹാരം ചെയ്തു എന്ന് കരുതി പന്ത്രണ്ടിൽ നിൽക്കുന്ന ഗുളികൻ പതിനൊന്നിലേക്കോ പത്തിലേക്കോ ഒന്നും മാറുന്നില്ല. അതിനെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ കൃത്യമായ പരിഹാരങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ, ലഗ്നത്തെ ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരക്കാർക്ക് പൊതുവെ ഗുണാനുഭവങ്ങൾ ഒരു എഴുപത് എഴുപത്തഞ്ച് എൺപത് ശതമാനം വരെ കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല, തർക്കമില്ല. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ തൃക്കേട്ടയാണ് നക്ഷത്രം, ബുധൻ ബുധദശയിലായിരുന്നു ജനിച്ചത്. രണ്ടായിരത്തി ഏഴ് വരെ ജന്മശിഷ്ടമായിട്ട് ബുധദശ ലഭിച്ചു. അതിനുശേഷം കേതു രണ്ടായിരത്തി പതിനാല് വരെ, അതിനുശേഷം ശുക്രദശ രണ്ടായിരത്തി മുപ്പത്തി നാല് വരെ. ഇപ്പോൾ നടക്കുന്ന ദശയും ശുക്രൻ തന്നെയാണ്. അതിനുശേഷം ആറു കൊല്ലം സൂര്യദശ രവി, അതിനുശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ രണ്ടായിരത്തി അൻപത് വരെ, അതിനുശേഷമാണ് കുജൻ പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി അൻപത്തി ഏഴ് വരെ. ശേഷം രാഹു ഗുരു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ നടപ്പ് ദശാപഹാരം എന്ന് പറയുന്നത് ശുക്രദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. ലഗ്നത്തെ കൊണ്ടൊക്കെ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് വ്യാഴത്തെ ബലപ്പെടുത്തി മുന്നോട്ട് പോകാൻ പറ്റിയ സമയം എന്തുകൊണ്ടും. അപ്പോൾ അത്തരം കാര്യങ്ങൾ വിളിച്ചയാളുമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യുന്ന മുറയ്ക്ക് കൃത്യമായി തന്നെ അതിൻ്റെ റിസൾട്ട് ആ വ്യക്തിക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ആ വ്യക്തി തന്നെ നേരിട്ട് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുമുണ്ട്. അത് അദ്ദേഹവും ചെയ്തു കഴിഞ്ഞാൽ റിസൾട്ട് ആ വ്യക്തിയിലേക്ക് എത്തുന്ന ദൈർഘ്യം കുറയുകയും വേഗത്തിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് ആ വ്യക്തിക്ക് കിട്ടുകയും ചെയ്യും. ഒരല്പം ശ്രദ്ധിക്കേണ്ടുന്ന പോയിന്റ് ലഗ്നത്തെ കൊണ്ട് തന്നെ ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയും ശനിയുടെ മൂന്നാം ദൃഷ്ടിയും കുജൻ്റെ നാലാം ദൃഷ്ടിയും ലഗ്നത്തിലേക്ക് തന്നെ വരുന്നു എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് പല സാഹചര്യങ്ങളിലും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സ്ട്രഗിൾസ്, പ്രതിസന്ധികൾ അല്ലെങ്കിൽ ക്രൈസിസ് പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം. വ്യാഴത്തിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ലഗ്നത്തെ, പ്രത്യേകിച്ചും ലഗ്നാധിപനെ കൊണ്ട് പരിഹാരം നൂറ് ശതമാനം ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. അത് പ്രത്യേകം ഓർമ്മയിൽ വയ്ക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് നീചസ്ഥനായിട്ടുള്ള ചന്ദ്രനിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി. ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ചെറിയ വിഷമം അല്ലെങ്കിൽ സങ്കടം, അതല്ല എങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ചെറിയ ഡിപ്രഷൻ മൂഡ് ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ ലഗ്നത്തെ ബലപ്പെടുത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലും ആ വ്യക്തി ശക്തിയായി അതല്ലെങ്കിൽ ശക്തനായി തന്നെ തുടരാൻ സാധിക്കും. ഒരു പ്രതിസന്ധി വന്നാൽ കൂടെ അതിനെ നേരിടാനുള്ള ഒരു ധൈര്യം ലഗ്നത്തെ കൊണ്ട് തന്നെ ലഭിക്കും. മനുഷ്യജീവിതത്തിൽ പ്രതിസന്ധികൾ സർവ്വസാധാരണമാണ്. പലരും അത് അതിനെ നേരിടുന്ന രീതിയിലാണ് വ്യത്യാസങ്ങളുള്ളത്. ശരിയായ രീതിയിൽ അതിനെ നേരിട്ട് കഴിഞ്ഞാൽ വിജയം നമ്മൾക്കൊപ്പം തന്നെയായിരിക്കും. അതല്ല നേരെ ഓപ്പോസിറ്റ് വിപരീതമായിട്ടുള്ള ദിശയിലാണ് അതിനെ നേരിടുന്നതെങ്കിൽ പരാജയം സുനിശ്ചിതമാണ്. അപ്പോൾ ഇത്തരം വ്യക്തികളൊക്കെ കറക്റ്റായിട്ട് കറക്റ്റായ രീതിയിൽ ശരിയായ രീതിയിൽ ലഗ്നത്തെയൊക്കെ ബലപ്പെടുത്തി ലഗ്നത്തെ കൊണ്ട് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് ഒക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേകിച്ചും ലഗ്നത്തെ തന്നെ കൊണ്ടുള്ള നെഗറ്റീവ്സിൻ്റെ ആക്കം തോത് കുറയുകയും പോസിറ്റീവ്സ് ആയിട്ടുള്ള റിസൾട്ട്സ് തീർച്ചയായിട്ടും ആ വ്യക്തിയിലേക്ക് എത്തുകയും ചെയ്യും. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.